ക്യാരറ്റ് ഫാക്ടറി കാണാൻ വരട്ടെ. ക്യാരറ്റ് ഫാക്ടറി, അതിൽ ക്യാരറ്റ് ക്ലീൻ ചെയ്യുന്നത്, വാഷ് ചെയ്യുന്നതൊക്കെ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. പോരി.
തോട്ടത്തിൽ നിന്നും ലോറിയിലാണ് ക്യാരറ്റുകൾ ഫാക്ടറിയിൽ എത്തിക്കുന്നത്.
ഇത് നമ്മളെ സ്വന്തം തോട്ടത്തിൽ നിന്ന് പറിച്ചിട്ടുള്ള ക്യാരറ്റാണിത്. ഇത് രണ്ടാം നമ്പർ സാധനമാണ്, കണ്ടില്ലേ? രണ്ടാം നമ്പറാണിത്. ഇതിന്റെ ഫസ്റ്റ് ക്വാളിറ്റി വരുന്നുണ്ട്, നല്ല ഫ്രഷ് സാധനം. അതൊരു കിലോ മുപ്പത് രൂപ കിട്ടും.
നമ്മുടെ തിരൂര്, കോട്ടക്കൽ, മഞ്ചേരി തുടങ്ങി കേരളത്തിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലേക്കും ഇവരാണ് ക്യാരറ്റുകൾ സപ്ലൈ ചെയ്യുന്നത്. ഇവിടെ ഒട്ടുമിക്ക പ്രോസസ്സും ഓട്ടോമാറ്റിക്കാണ് നടക്കുന്നത്. ആ, ഇത് കണ്ടോ, ഈ ഒരു കാഴ്ച അടിപൊളിയാണ് കേട്ടോ. ക്യാരറ്റ് ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന മെഷീനാണ് കേട്ടത്. ഇവിടെ നിന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം വൃത്തിയായിട്ടുള്ള ക്യാരറ്റ് ഇതുപോലെ ആ, വേർതിരിച്ചെടുക്കും. വലുതും ചെറുതുമായി അവർ വേർതിരിച്ചെടുക്കുന്ന പ്രോസസ്സാണ് ഈ കാണുന്നത്.
നല്ല റേറ്റുള്ള സാധനമാണ്. നമ്മളെ ഫാക്ടറി ഓണറാട്ടാ. നല്ല അടിപൊളി ഫ്രഷ് ക്യാരറ്റാണ് എന്നുള്ളത്. കണ്ടോളി കണ്ടോളി.